സോപാന ചിത്രകലയുടെ തിരിച്ചുവരവിന് തുടക്കം കുറിച്ചുകൊണ്ട് സോപാന ചിത്രകല ഫണ്ടമെന്റൽ ഓഫ് കേരള മ്യൂറൽ പെയിന്റിംഗ് എന്ന പുസ്തകം പുറത്തിറക്കി. കോഴിക്കോട് വെച്ച് നടന്ന ചടങ്ങിൽ ഗോവ ഗവർണർ ശ്രീധരൻപിള്ള പുസ്തകം പ്രകാശനം ചെയ്തു.
സോപാന ചിത്രങ്ങൾ ജനകീയമാകുന്ന കാലത്താണ് ശശി എളവരാടിന്റെ സോപാന ചിത്രകല ഫണ്ടമെന്റൽ ഓഫ് കേരള മ്യൂറൽ പെയിന്റിംഗ് എന്ന പുസ്തകം പുറത്തിറങ്ങുന്നത്. ഭാരതീയമായ ചിത്രകലാ പാരമ്പര്യത്തിന്റെ അടിവേരുകൾ വരുന്ന തലമുറയിലേക്ക് എത്തിക്കുന്ന മാതൃകയിലാണ് പുസ്തകം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരു നാടിന്റെയും സോപാന ചിത്രകലയുടെയും തിരിച്ചുവരവാണെന്ന് ഗോവ ഗവർണർ ശ്രീധരൻപിള്ള വ്യക്തമാക്കി.
ഇതൊരു നാടിന്റെ തിരിച്ചുവരവാണ്. ഏതാണ്ട് 10 കൊല്ലം മുമ്പ് ഇന്ത്യൻ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ആ പടവുകളിൽ തൊട്ട് സാഷ്ടാംഗ പ്രണാമം നടത്തി, ഭരണഘടന എനിക്ക് വേദവാക്യമാണ്, വേദപുസ്തകമാണെന്ന് പറഞ്ഞുകൊണ്ട് പാർലമെന്റ് അകത്തേക്ക് ആദ്യമായി കടന്ന വർത്തമാന ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹം പറഞ്ഞൊരു വാക്ക് തിരിച്ചുവരവെന്നാണ്. ആ തിരിച്ചുവരവ് ഒട്ടേറെ മേഖലകളോട് ബന്ധപ്പെട്ടിരിക്കുന്നു. മാനവ ചരിത്രത്തിൽ എക്കാലത്തും ലോകത്തെ മുഴുവൻ വിസ്മയിപ്പിച്ച ഒരു നാട് നമ്മുടെ ഭാരതം. ആ ഭാരതത്തിന് നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരിച്ചു വരണമെന്നുള്ള ഉത്കടമായ ആഗ്രഹം.
കേസരി ഭവനിൽ വെച്ച് നടന്ന ചടങ്ങിൽ കെ കെ മാരാർ, ആർട്ടിസ്റ്റ് മദനൻ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kozhikode.